അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുറഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്തവരുടെയും നമ്മളുടെയും എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു താല പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായി നമ്മുടെ കമന്റിലൂടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് ഒരു സഹോദരി, കളഞ്ഞുപോയ വസ്തു തിരിച്ചു കിട്ടാൻ വേണ്ടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എത്രയും പെട്ടെന്ന് അത് തിരിച്ചു കൊടുക്കട്ടെ. അതുപോലെ വിവാഹപ്രായമെത്തിയ മക്കളുടെ വിവാഹം ശരിയായി കിട്ടാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അത് തുടങ്ങി ഒരുപാട് ആളുകൾ ഒരുപാട് മുറാദുകൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ മുറാദുകളും ആവശ്യങ്ങളും പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രത്യേകമായി പറയാനുള്ളത്, നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തുമുഅ്മിനീങ്ങൾ സഹോദര സഹോദരിമാരുണ്ട്. റബ്ബുൽ ഇസ്സത്ത് അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഒരാളും മടി കാണിക്കരുത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്ന വിഷയം, ഒരുപാട് ആളുകൾ കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്, ഇന്നും ചോദിച്ചിട്ടുണ്ട്, കളഞ്ഞുപോയ വസ്തു തിരിച്ചു കിട്ടാൻ എന്താണ് ചൊല്ലേണ്ടത് ഉസ്താദെ, എന്തെങ്കിലും ദിക്റോ ദ്വയോ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നാമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വസ്തു അത് പെട്ടെന്ന് ഒരു ഒരു സന്ദർഭത്തിൽ കാണാതായിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ വല്ലാത്ത വിഷമവും വേദനയും ടെൻഷനും ആവാറുണ്ട്, ഞാനും നിങ്ങളുമൊക്കെ. അത് സ്വർണമാവട്ടെ, അതല്ലെങ്കിൽ വാഹനങ്ങളാവട്ടെ, അതല്ലെങ്കിൽ പൈസയാവട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഏതൊരു വസ്തുവാണോ പെട്ടെന്ന് കാണാതായത് എങ്കിൽ നമുക്കൊന്ന് ബേജാറാവും അല്ലേ? പെട്ടെന്നൊന്ന് അമ്പരന്ന് പോകും, പടച്ചോനെ എവിടെ പോയി, നഷ്ടപ്പെട്ടു പോയല്ലോ അല്ലാ, ഇനി എന്താണ് കിട്ടാൻ വേണ്ടി ഞാൻ ചെയ്യുക എന്ന് പറഞ്ഞ് നാമൊക്കെ ആവലാതിയും വേവലാതിയും പറഞ്ഞ് പലരോടും പറഞ്ഞ് നടക്കും അല്ലേ? ഏ എവിടേക്കാണ് നേർച്ചയാക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നാം ഓരോരുത്തരും എന്ത് ചെയ്യും, അതിനുവേണ്ടി ആരെയാണ് കാണേണ്ടത് എന്നൊക്കെ ചോദിച്ച് നടക്കുന്ന കാലഘട്ടമാണ്. എന്നാൽ അങ്ങനെ കാണാതെ വന്നിട്ടുള്ള വസ്തുക്കൾ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു പരിശുദ്ധ ഖുർആനിലെയും പരിശുദ്ധമായ അസ്മാൽ ഹുസ്നയിലെയും ചില സംഗതികൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ദുആ ചെയ്തത് എങ്ങനെ എടുക്കാം എന്നതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് നമുക്ക് നാം പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ അമലായി നമ്മൾ സ്വീകരിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ട വസ്തു തിരിച്ചു കിട്ടാൻ വേണ്ടി ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് പരിശുദ്ധമായ അസ്മാൽ ഹുസ്നയിലെ രണ്ട് ഇസ്മുകളും അതുപോലെ പരിശുദ്ധ ഖുർആനിലെ രണ്ട് ആയത്തുകളുമാണ്. ഇത് രണ്ടും ചൊല്ലിയിട്ട് എങ്ങനെയാണ് നമ്മുടെ കാണാതെ പോയിട്ടുള്ള വസ്തു തിരിച്ചെടുക്കുക, അതിനെന്താണ് ചെയ്യേണ്ടത്? മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മുടെ എന്തെങ്കിലും ഒരു വസ്തുക്കൾ കാണാതെ വന്നിട്ടുണ്ടെങ്കിൽ, കാണാതായിട്ടുണ്ടെങ്കിൽ നാം നല്ല മനസാന്നിധ്യത്തോടുകൂടെ നല്ല വൃത്തിയുള്ള സ്ഥലത്തിരുന്നു കൊണ്ട് ആദ്യം ഞാൻ ചെയ്യേണ്ടത് പരിശുദ്ധമായ അസ്മാൽ ഹുസ്നയിലെ ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള ഇസ്മ അഥവാ യാ ജാമിയു യാ അല്ലാഹ്, ശ്രദ്ധിക്കണം, യാ ജാമിയു യാ അല്ലാഹ്, യാ ജാമിയു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ നൂറ്റി പതിനാല് പ്രാവശ്യം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ചൊല്ലുക. യാ ജാമിയു യാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ എല്ലാം ഒരുമിച്ച് കൂട്ടി തരുന്നവനെ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഇവിടെ കാണാതെ പോയ വസ്തു അത് ഒരുമിച്ച് കൂട്ടി തരണേ എന്നാണത് നാം ഉദ്ദേശിക്കുന്നത്. ഈ ഇസ്മ നൂറ്റി പതിനാല് പ്രാവശ്യം നാം ചൊല്ലുക. അതിനുശേഷം പിന്നെ നാം ചൊല്ലേണ്ടത് യാ ഹഫീലു യാ അല്ലാഹ്, യാ ഹഫീലു യാ അല്ലാഹ്, യാ ഹഫീലു യാ അല്ലാഹ് എന്നിങ്ങനെ നൂറ്റി പത്തൊമ്പത് പ്രാവശ്യം എണ്ണം തെറ്റാതെ, കൂടാനും പാടില്ല കുറയാനും പാടില്ല, എണ്ണം തെറ്റാതെ ഈ ഇസ്മ നൂറ്റി പത്തൊമ്പത് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം നാം ചൊല്ലേണ്ടത് പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത് ഉൾപ്പെട്ടിട്ടുള്ള ഒരു ദുആയാണ്. ഈ ദുആ വളരെ മനസാന്നിധ്യത്തോടുകൂടെ ആത്മാർത്ഥമായി നൂറ്റി പതിനാല് പ്രാവശ്യം നാം ചൊല്ലുക. തെറ്റാതെ നാം ചൊല്ലണം. നൂറ്റി പതിനാല് പ്രാവശ്യം നാം ചൊല്ലുക. ഏതാണ് ദുആ? ഏതാ? അല്ലാഹുമ്മ യാ ജാമിഅൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ് ഇജ്മഅ അലയ്യ ളാല്ലതി. അല്ലാഹുമ്മ യാ ജാമിഅൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ് ഇജ്മഅ അലയ്യ ളാല്ലതി. ഒരിക്കൽ കൂടി പറയാം. അല്ലാഹുമ്മ യാ ജാമിഅൻ നാസ് യൗമിൻ ലാ റൈബ ഫീഹ് ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ് ഇജ്മഅ അലയ്യ ളാല്ലതി. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇജ്മഅ അലയ്യ ളാല്ലതി എന്ന് പറയുമ്പോൾ ആ സ്ഥലം എത്തുന്ന സമയത്ത് പ്രത്യേക മനസ്സിൽ നാം നമ്മുടെ നഷ്ടപ്പെട്ട വസ്തു എന്താണോ ആ വസ്തു റബ്ബെ എനിക്ക് തിരിച്ചു കിട്ടണമെന്ന നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടാവണം. വളരെ നല്ല നിഷ്കളങ്കമായ ഹൃദയത്തോടു കൂടെ പടച്ച റബ്ബിനോട് ചോദിക്കണം. കാരണം ഇജ്മ അലിയ ളാല്ലത്തി എന്ന് പറയുന്നവിടെ നമ്മുടെ അർത്ഥം പടച്ച റബ്ബെ എൻ്റെ നഷ്ടപ്പെട്ടു പോയ വസ്തു അത് നീ എനിക്ക് തിരികെ നൽകണേ അല്ലാ, അത് എവിടെയാണോ അതെനിക്ക് നീ തിരിച്ചു തരണേ റബ്ബേ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ആ സ്ഥലത്തെത്തുമ്പോൾ നാമൊക്കെ നല്ല നിയ്യത്തോടുകൂടെ പടച്ചോനെ എൻ്റെ നഷ്ടപ്പെട്ട വസ്തു എനിക്ക് തിരിച്ചു തരണേ എന്ന നിയ്യത്തോടുകൂടെ ഈ ആയത്ത് പരിശുദ്ധ ഖുർആനിലെ ആയത്താണ് ഇത്, നൂറ്റി പതിനാല് പ്രാവശ്യം ഇത് ചൊല്ലുക. അതിനുശേഷം പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ലുക്മാൻ അതിലെ പതിനാറാമത്തെ ആയത്ത് അത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ ആയത്ത് നൂറ്റി പത്തൊമ്പത് പ്രാവശ്യം തെറ്റാതെ ഓതണം. ഏതാണ് ആയത്ത്? ആയത്ത് ആ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖ്റ ഫതകുൻ ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹാ അല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. ഇതാണ് ആയത്ത്. സൂറത്തുൽ ലുഖ്മാനിലെ പതിനാറാമത്തെ ആയത്താണിത്. ഈ ആയത്ത് നൂറ്റി പത്തൊമ്പത് പ്രാവശ്യം ഓതി പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എൻ്റെ നഷ്ടപ്പെട്ടു പോയ വസ്തു റബ്ബേ എനിക്ക് തിരിച്ചു നീ നൽകണേ അല്ലാ എന്ന് പറഞ്ഞ് എന്താണോ അത് എനിക്ക് തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞ് പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി മനമുരുകി ദുആ ചെയ്താൽ ഉറപ്പായി നമ്മുടെ ആ വസ്തു തിരിച്ചു കിട്ടും. ഒരുപാട് അനുഭവങ്ങളുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തി അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. കാണാതെ പോയിട്ടുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹു റബ്ബുൽ ഇസ്സത്തി എത്രയും പെട്ടെന്ന് തിരിച്ചു നൽകി മനസ്സിന് സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തി എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലായി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ ആവശ്യങ്ങളും അള്ളാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രത്യേകമായി നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. ഞാനും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. അള്ളാഹു നമ്മെ എല്ലാവരെയും ഖൈറിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിഹക്കി നബീന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.